ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ വന്നിന്. രാവിലെ നിസ്കാരവും ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, തന്നു മദ്രസ പോയതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് നല്ല സ്ട്രോങ് ഒരു ചായ എല്ലാം കുടിക്കണ്ടേ? ഈ സ്ട്രോങ് ചായയും എന്തെങ്കിലും ബിസ്ക്കറ്റാ എന്തെങ്കിലും കൂട്ടിയായിട്ട് കുടിച്ചെങ്കിലാണ് നമുക്കൊരു എനർജി ഫീലാകുന്നത് പറഞ്ഞാൽ. കുറേ ആൾ ചൊല്ലുണ്ടായിന്, പിന്നെ നമുക്ക് രാവിലെ തന്നെ ചായ കുടിക്കാനൊരു പാങ്ങാന്നില്ല. പക്ഷെ ഇപ്പോൾ വീഡിയോ നോക്കിയോ പിന്നില്ലേ, ഞാൻ ബിസ്ക്കറ്റെല്ലാം കൊണ്ടുവച്ചിന്, നല്ല കപ്പ് വേങ്ങിന്. ആ കപ്പിലെല്ലാം നീ കുടിക്കുന്ന കാണുമ്പോൾ ഒരു കാണാനൊരു എന്തോ ഒരു പാങ്ങന്നല്ല പറയും. കുറേ എന്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞിന് നല്ല പാങ്ങുണ്ട്. ഇപ്പോൾ നമ്മ വെറും ചായ കുടിക്കലുണ്ട്, അത് കാണാൻ നല്ല പാങ്ങുണ്ട്. പക്ഷെ വെറും ചായ കുടിക്കുമ്പോൾ രാവിലെ എണിക്കേണ്ടിയും വരുന്നത്. മാഷാ അല്ലാ, നിന്റെ വീഡിയോ കണ്ടിട്ട് നമ്മ ഇപ്പോൾ രാവിലെ എണിക്കലുണ്ട്, അങ്ങനെയെല്ലാം പറയുന്നുണ്ടായിന്. നിസ്കരിച്ചിട്ടില്ല, നമ്മൾ കിച്ചണിൽ കയറലില്ല, അവിടെ തന്നെ ഉറങ്ങൽ അങ്ങനെ. പക്ഷെ ഇപ്പോൾ ഇത് കണ്ടതിന് ശേഷമില്ലേ, പിന്നെ നിസ്കരിച്ചിട്ടായിട്ട് കിച്ചണിൽ കയറുന്നു, നല്ല ചായ കുടിക്കുന്നു, ബിസ്ക്കറ്റ് കൂട്ടുന്നു, അങ്ങനെ എല്ലാം പറയുന്നുണ്ടായിന്. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ വീഡിയോസ് നോക്കിയിട്ട് എല്ലാവരും കുറച്ച് എന്തല്ല, എല്ലാവർക്കും ഒരു എനർജി വന്നെന്നെല്ലാം ചെല്ലുമ്പോൾ നമുക്ക് തന്നെ ഒരു പുൽസല്ലേ, ഒരു സന്തോഷമല്ലേ. പിന്നെ ഞാൻ താജ് ചായപ്പൊടി നെല്ലുമ്പല്ലേ കുറേ ആളെന്നോട് ചോദിച്ചിട്ടുണ്ട്, അത് ഏത് ഏത് താജ്മഹലാന്ന്. എന്താ ഇത് തന്നെയാണ് ചായപ്പൊടി, താജ്മഹലാന്ന് പേര്. നല്ല സ്ട്രോങ് ചായ കുടിക്കുന്നവർക്കല്ലേ നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാനിത് നല്ല വേങ്ങിയിട്ട് ടിന്നിലിട്ട് വെച്ചിന്, കാലി കവറാന്ന്. അപ്പോൾ ഇതിന് കുറച്ച് കോസ്റ്റ്ലിയാണ് സംഭവം, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്ട്രോങ് ഉണ്ട്. നമ്മ കുറച്ചില്ലേ ചായ വച്ച പാടന്നെ ഇട്ടിട്ടില്ലേ തളിച്ചിട്ടായിട്ട് ചെറിയ തീയിലൊരു നല്ല ഒരു 5 മിനിറ്റ് തിളക്കണം, നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ സംഭവം അറിഞ്ഞല്ലോ, താജ്മഹൽ എന്നാണ് അതിന്റെ പേര്. ഓൺലൈനിലെല്ലാം കിട്ടുമോ ചോദിക്കുന്നുണ്ടായിരുന്നു, ഓൺലൈനിൽ കിട്ടുമെന്ന്. ഓൺലൈനിൽ കിട്ടുമായിരിക്കും. ഞാൻ പക്ഷെ വാങ്ങിയത് എവിടുന്നിപ്പാ, സിറ്റി സെന്ററിൽ നിന്നാ എവിടുന്നോ, അങ്ങനെ എവിടുന്നോ മാളിൽ നിന്ന് വാങ്ങിയത്. അങ്ങനെ ദാ നല്ല ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചായ കുടിച്ചോണ്ട് വിഷയം പറയാം. ഓക്കെ, അപ്പോൾ കുറേ ആൾ കുറേ റെസിപ്പി സെൻഡാക്കുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. റെസിപ്പി എല്ലാം സെൻഡാക്കാം. ഇപ്പോൾ ഇല്ലേ കുറച്ച് ബിസിയാണ്. അത് എന്ത് സംഭവം എന്ത് നല്ലയില്ലേ, 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ പറയാം ബിസീന്റെ കാരണം എന്തെന്ന്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാനില്ലേ 2 റെസിപ്പി കാണിക്കുന്നുണ്ട്. ഇതിൽ നല്ല അടിപൊളി മിൽക്ക് മെയ്ഡില്ലേ 2 മിനിറ്റിൽ എങ്ങനെ റെഡിയാക്കുന്നതെന്നും, പിന്നെ നല്ല ഫിഷ് മീൻ മുളകിട്ടതില്ലേ, മുളകിട്ടതിന്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിക്കാവാ. നമ്മ പാർലേജി കാണുമ്പോൾ നല്ലൊരു നൊസ്റ്റു ആന്നില്ലേ. ഞാൻ വേങ്ങുമ്പോൾ ഇല്ലേ വെറുതെ എടുത്തതാണ് പാർലേജി. പക്ഷെ പാർലേജി ടേസ്റ്റെങ്കിലും ഒരു ഓവർ മധുരം പോലത്തെ ഒരു ഫീലല്ലേ. അപ്പോൾ വെറുതെ ഒന്ന് കണ്ടതുകൊണ്ടൊന്ന് എടുത്തതാണ്. അങ്ങനെ നമുക്ക് പാർലേജിയും നല്ല സ്ട്രോങ് ചായ എല്ലാം കൂട്ടിയിട്ട് ചായ കുടിക്കാം. അതിന്റെ ഇടയിൽ ഒരുപാട് വിശേഷങ്ങളും ഉണ്ട് പറയാൻ, അതെല്ലാം ഞാൻ നിങ്ങളോട് പറയാവാ.
അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇന്നലെ കുറച്ച് പർച്ചേസും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. നമ്മൾ ആ പുര കെട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മാന്റെ പുര. അപ്പോൾ ആ മഷാല പുരന്റെ പണി ഏകദേശം ഒരു ഫിനിഷിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാല് കാച്ചലും അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുണ്ട്. പിന്നെ പുരക്കുള്ള സാധനങ്ങളും കിച്ചൺ ഐറ്റം എല്ലാം ഒന്ന് റെഡിയാക്കണ്ടേ. അതിനും വേണ്ടിയിട്ട് നമ്മൾ ഫോറം മാളിലും ഡിമാർട്ടിലും സിറ്റി സെന്ററെല്ലാം ഒന്ന് പോയിട്ട് ഓരോരോരോ ഐറ്റം എടുത്തിട്ടില്ലേ, ആറാളും, അല്ല സോറി, അഞ്ചാളും പോയിന് മഷാല. പോയിട്ടില്ലേ, ഓരോരാളും ഓരോരോ ഐറ്റം എടുത്ത് എടുത്തിട്ടില്ലേ ഒരുവിധം ആക്കിന് നമ്മ. ഒരാൾ നല്ല അടിപൊളി ടിന്ന് കാണുമ്പോൾ അതെടുക്കുന്നു, ഒരാൾ നല്ല അടിപൊളി ബൗളെല്ലാം കാണുമ്പോൾ അതെടുക്കുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ട് എടുത്തിട്ടില്ലേ ഒരുമാതിരി കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പോൾ നമ്മ. അങ്ങനെ മഷാല്ല എല്ലാ ഒരുക്കങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഫിനിഷ് ആയിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ദാ അനിയത്തിന്റെ മോള് കാറിലിരുന്നിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ പിള്ളമാർക്കെല്ലാം ഇങ്ങനത്തെ കാണുമ്പോൾ ഒരു മജയല്ലേ. അപ്പോൾ നല്ല പാങ്ങനെ ചിരിച്ചിട്ടില്ലേ രണ്ടാൾ കാറിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പെണ്ണ് മോളില്ലേ, അതെന്റെ അനിയത്തിന്റെ കുഞ്ഞാന്ന്. ഈ ഡ്രസ്സ് ഇടാതൊരു ചുണ്ണിമയില്ലേ, അതെന്റെ മോനാന്ന്. അപ്പോൾ വിഷയം തന്നെ ആയിക്കൊണ്ടിരുന്നങ്ങ് പോരാലോ, നമുക്ക് റെസിപ്പി കാണിക്കണ്ടേ. അപ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡിന്റെ റെസിപ്പി കാണിക്കാം എങ്ങനെയെന്നിട്ട്. ഞാനില്ലേ എല്ലാവരും വീഡിയോസിലെല്ലാം ഇങ്ങനെ സെറ്റപ്പിലെടുക്കുന്നില്ല, അങ്ങനെയെല്ലാം എടുക്കാതെ കുറേ ബൗളെല്ലാം കൊണ്ടുപോന്നിനി. ഇതനക്ക് എന്തെങ്കിലും ശരിയാകുന്നില്ല വേ. ഈനെ അങ്ങനെ സെറ്റാക്കിയിട്ട് ബൈലോട്ട് ആ ബൗളിലൊക്കെ പോകാനും അതിനടുത്തൊക്കാനും ഓ ഭയങ്കര ഒരു ടാസ്ക്കാണ് ഇതറിഞ്ഞാൽ. അപ്പോൾ ദാ നേരെ നോക്ക്, 2 മിനിറ്റില്ലേ നമുക്ക് മിൽക്ക് മെയ്ഡ് റെഡിയാക്കിയിട്ട് എടുക്കാം. നമുക്ക് ഇങ്ങനെ 150 റുപ്യ 200 റുപ്യ കൊടുത്തിട്ട് മേങ്ങേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു അറിഞ്ഞാൽ. അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. പാൽപ്പൊടി എടുത്തിന്, 1 കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് വേണ്ടത്. അര കപ്പ് പൊടിച്ച പഞ്ചസാരയും പിന്നെ ഒരു 1.5 സ്പൂണില്ലേ കോൺഫ്ലോറില്ലേ, കോൺഫ്ലോറും. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. രണ്ട് കപ്പിൽ ഞാൻ അരക്കപ്പ് അരക്കപ്പ് വേറെ വേറെ ആക്കിയിട്ട് വെച്ചതാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. 1 കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. ഓക്കെ, പൊടിച്ചതിന് ശേഷമുള്ള അളവാണ് അര കപ്പ്. ഓക്കെ, അര കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് ദാ 1.5 സ്പൂൺ കോൺഫ്ലോർ ഇല്ലേ, കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് അപ്പക്കാരം ഇട്ട് കൊടുക്കണം. ഒരു പിഞ്ചാന്ന്. ഇതെന്തിനറിയോ, ജസ്റ്റ് നമ്മൾ മിൽക്ക് മെയ്ഡിലെല്ലാം യെല്ലോ കളറായിട്ടുണ്ടാകുന്നില്ല, അതിന് മാത്രമേ, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അത് എല്ലാം കൂട്ടിയിട്ട് അതിന് ശേഷം ഇല്ലേ ഇളം ചൂടുവെള്ളം, പാലൊന്നുമല്ല ചൂടുവെള്ളം ഇല്ലേ, ഒരു ചൂടുവെള്ളം ഇതിന് ഏകദേശം ഒരു അരക്കപ്പ് നിങ്ങൾ എടുക്കണോ. എന്നിട്ട് അരക്കപ്പും കൂട്ടണ്ട. ഓക്കെ, ഇളം ചൂടുവെള്ളം റെഡിയാക്കിയിട്ട് ഇത് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മിങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ചൂടുവെള്ളം കൂട്ടി കൊടുക്കണം. എന്നിട്ടില്ലേ തിക്കായ എത്ര നമുക്ക് പെട്ടെന്ന് റെഡിയാവും. വെള്ളമായെങ്കിൽ കുറച്ച് ലേറ്റാവും റെഡിയാവാൻ. അങ്ങനെയാണ് സംഭവം പറഞ്ഞാൽ. ഇതാ ഞാൻ ഏകദേശം അരക്കപ്പ് വെള്ളം എടുത്തിട്ടില്ല, അരക്കപ്പും കൂട്ടിയിട്ടില്ല, ഒരു കാൽ കപ്പിനായിട്ട് കുറച്ച് മുകളിൽ കൂട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ അങ്ങനെ ആക്കിയാൽ മതിയാവാ. ഇതിപ്പോൾ നിങ്ങൾ കാണിക്കുമ്പോൾ യോ ഇപ്പോൾ ഇത്രയല്ല പാൽപ്പൊടി നമ്മളിടണ്ട അങ്ങനെ വിചാരിക്കേണ്ട. നമ്മൾ ഏകദേശം ഇല്ലേ 10 റുപ്യേന്റെ പാക്കറ്റില്ലേ, ആ പാൽപ്പൊടിയിൽ നിന്ന് നമ്മൾ ഒരു 5 പാക്കറ്റ് നോക്കും നിങ്ങൾ. ഞാൻ അങ്ങനെ നോക്കണമെന്ന് വിചാരിച്ചിന്, പക്ഷെ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. 5 പാക്കറ്റ് ഏകദേശം മേങ്ങ ഒരു കപ്പ് ആകുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അപ്പോൾ ഇതിങ്ങനെ ട്രൈ ആക്കിയിട്ട് നോക്കാം. അതാ ഏകദേശം ഈ ഒരു പരുവായാൽ മതി. മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇനി നമുക്ക് ഇതിനെ ഗ്യാസിൽ വെക്കാം. നമ്മ കുറേ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്നില്ലേ? അപ്പം ഞാനല്ലെങ്കിലും വാങ്ങൽ തന്നെ. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് അർജൻറ്റ് ഓർഡർ ഉണ്ടാകുമ്പോൾ മിൽക്ക് മെയ്ഡൊക്കെ തീർന്നിട്ടുണ്ടായി. കുമ്പള പോകാനും ടൈമില്ല, പെട്ടെന്നൊരു കേക്ക് റെഡിയാണോ, അപ്പോൾ എന്താക്കലെന്നിട്ടില്ലേ ഞാൻ ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് മാഷാ അല്ലാ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ലൈക്ക് ആയിന് പറഞ്ഞാൽ. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ആക്കിയിട്ടില്ലേ, ടിന്നിലിട്ടിട്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര യൂസ് ആണല്ലോ, പുഡിങ്ങിനോ അതിനോ അല്ലോ കേക്കിനല്ലോ. അപ്പോൾ ഉണ്ടെങ്കിൽ നല്ലതായിട്ട്. അപ്പോൾ മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ട എന്ത് കാര്യം അറിയോ, ഹൈ ഫ്ലെയിമിൽ വെക്കാനേ കഴിയല. സിമ്മിലാന്നിട്ടുണ്ട്, ചെറിയ സിമ്മിൽ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് വേറെ എല്ലാം പണിയുണ്ടോണ്ട് ഞാൻ അസ്രൂനെ കാര്യം ഏൽപ്പിച്ചിട്ടില്ലേ, എനിക്ക് വേറെ പണിയുണ്ടായിന്, അതിന് പോയിട്ടുണ്ടായി. അസ്രു മാഷാ അല്ലാ പിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചെങ്കിൽ അത് ഫിനിഷ് ആവാണ്ട് തിരിയല, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് അസ്രൂന് മാഷാ അല്ലാ. അപ്പോൾ ദാ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് നല്ല പകലം. ഇത് സംഭവങ്ങളെല്ലാം ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കിൽ തന്നെ ചെയ്യണവാ, മറ്റേ അലുമിനിയം ചട്ടി, ചീനച്ചട്ടി, മറ്റേ ചട്ടി അങ്ങനെ ഒന്നും ആക്കിയിട്ടുണ്ട. അപ്പോൾ ഇത് ഫ്ലോപ്പായാൽ തന്നെ നോൺ സ്റ്റിക്കിൽ നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ തന്നെ ചെയ്യണം. സിമ്മ് ചെറുതിൽ തന്നെ, അത് മറക്കണ്ട. സിമ്മ് കൂടിയെങ്കിൽ അടിക്ക് പിടിക്കും, പിന്നെ സ്മെല്ല് വരും കത്തിയേന്റെ. ഇതാ നോക്കിയേ, ഇപ്പോൾ ഒരു ഏകദേശം ഇല്ല, ഒരു 2 മിനിറ്റിന് അത്ര തന്നെ ആയില്ലേ, ഇപ്പം തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മിൽക്ക് മെയ്ഡിന്റെ തന്നെ കളറും ആയിട്ടില്ലേ നോക്കിയാ. അതെന്താ അറിയോ, അപ്പക്കാരം നമ്മ ഒരു പിഞ്ചിട്ടില്ലേ, അതുകൊണ്ടാന്ന് പറഞ്ഞാൽ. പിന്നെ അപ്പക്കാര ടേസ്റ്റിന് പൊങ്ങാൻ അങ്ങനെയൊന്നുമല്ല, ഈ ഒരു കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവും മാത്രമാണ്. അപ്പോൾ നമ്മ ഇങ്ങനെ ചെക്കാക്കിയിട്ട് നോക്കണോ, തിളച്ചിട്ടിങ്ങനെ പൊങ്ങി വരാനൊന്നും കാക്കണ്ട, തിളക്കല്ല, എന്തെങ്കിലും ചെറിയ സിമ്മിലല്ലേ ഉള്ളേ, ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ കട്ടിയായാൽ മതി. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേ, കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ ഒരു പരുവത്തിലാണ് കിട്ടീനത്. എന്നിട്ടെല്ലാം ആയിട്ട് ഒരു കുറച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടായിട്ടില്ലേ, അതാ നല്ല ചൂടെല്ലാം ആറിയിട്ട് നമ്മളെ സാധാ മിൽക്ക് മെയ്ഡിനെ പോലെ തന്നെ ഇല്ലേ നോക്കിയാൽ, സംഭവം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിച്ചെങ്കിൽ ബാക്കിയെല്ലാം എളുപ്പമാണ്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലേ നമുക്ക് കമൻ്റായിട്ട് അറിയിക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞില്ലേ, ഇത് ഞാൻ മുമ്പ് ഒരു ദിവസം എടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി ഞാൻ എന്താ പറയുക നിങ്ങൾ കാണിക്കുന്നത്, നല്ല മീൻ മുളകിട്ടതാണ്. മുളകിട്ടതില്ലെങ്കിൽ നല്ലൊരു കുറുമ പോലെ അങ്ങനെയല്ല, ഒരു ദോശക്കും കറി. ഇപ്പം ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്, അതിൽക്കും വേണ്ടിയിട്ട് മീൻ മുളകിട്ടത് നിങ്ങൾ കാണിച്ചു തരാം. നല്ല മാങ്ങ ഇട്ടിട്ട് തന്നെ വെക്കുന്നുണ്ട്. അതിനൊരു ഉള്ളി എടുത്തിന്, ഒരു തക്കാളി എടുത്തിന്, വെളുത്തുള്ളി കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ എടുത്തിന്, പിന്നെ കറിവേപ്പും മാങ്ങ എടുത്തിന്. എന്നിട്ടില്ലേ നാടൻ സ്റ്റൈലിൽ തന്നെ നമുക്ക് വെക്കാം. അതിന് ഞാൻ ഫ്രഷായിട്ട് കറിച്ചപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 2 തണ്ട് മതി കറിച്ചപ്പ്. അപ്പോൾ നമുക്ക് എല്ലാം സെറ്റ്, മീനെല്ലാം കയറ്റി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല മൺചട്ടിയും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം ഉണ്ടാക്കാൻ.
അപ്പോൾ ദാ ചട്ടി നല്ല ചൂടായിട്ട് വരുമ്പോൾ ഇല്ലേ, അപ്പം നാടൻ മൺചട്ടി തന്നെയല്ലേ, അപ്പം നമുക്ക് നാടൻ സ്റ്റൈൽ തന്നെ പോട്ട്. അതിന് വേണ്ടി ഞാൻ തേങ്ങ എണ്ണ കൂട്ടി കൊടുത്തിന്. തേങ്ങ എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോൾ ഇല്ലേ, ഫ്രഷായ കറിച്ചപ്പ് ഇട്ട് കൊടുത്തിന്. ഈ കറിച്ചപ്പും തേങ്ങ എണ്ണ ഇട്ടിട്ടാകുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്, അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇതാ അതിന് ശേഷം നീരുള്ളി ഇട്ട് കൊടുത്തിന്. നീരുള്ളി ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ വെളുത്തുള്ളിയില്ലേ, അസ്രൂവിന് കൊളസ്ട്രോളിന്റെ നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ഇടി തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഇടും അധികം. അപ്പോൾ അസ്രു വെളുത്തുള്ളി വന്നെങ്കിൽ കഴിക്കുന്നു ഫുഡ് കഴിക്കുമ്പോൾ തന്നെ. അങ്ങനെ കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ടായിട്ടില്ലേ നല്ല പാങ്ങല മസാല ആക്കി കൊടുക്കാം നമുക്കിങ്ങനെ. ഇതിലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഇങ്ങനെ ആട്ട് വാ. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിന്, ഫ്ലെയിം കുറച്ചിട്ടൊന്നുമില്ല. ഇതിന്റെ ഇടയിൽ ഞാൻ ദോശക്കെല്ലാം അരക്കുന്നതും എടുക്കുന്നതും കൗന്നിയും എല്ലാം ഉണ്ടാവാ. ഇതാ എന്നിട്ട് മാങ്ങ ഇട്ട് കൊടുത്തിന്. മാങ്ങ ഇട്ടിട്ടായിട്ടില്ലേ തക്കാളീനെ ഞാൻ പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് നമ്മൾ എരിവിനനുസരിച്ചിട്ട് ഇടാം, മീൻ മസാല, ജീരക പൗഡർ ഇത്ര ഇട്ടിട്ടില്ലേ ഫുള്ള് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിന് ശേഷം ഇല്ലേ നമുക്ക് ഇതിലേക്ക് എന്താ അറിയുമോ ചേർക്കാനുള്ള തക്കാളീന്റെ പേസ്റ്റ് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടില്ലേ, എനിക്ക് ഞാൻ ഒരു മാങ്ങ ഇട്ടിട്ട് പേസ്റ്റ് ആക്കുമ്പോൾ തന്നെ കുറച്ച് പുളിയാട്ടിട്ട് വേറെ എക്സ്ട്രാ പുളിയൊന്നും ഇട്ടില്ല, തക്കാളിയും മാങ്ങ മാത്രമാണ് ഇട്ടിന്. എന്നിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂട്ടി കൊടുത്തിന്. എന്നിട്ട് ഈ പേസ്റ്റ് അരച്ചിട്ട് കയ്യെ മിക്സിയില്ലേ അതിൽ നിന്നും ബാക്കിയുള്ളതും കൂട്ടിന്. വെള്ളമെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാക്കാം, കൂട്ടാം കുറയ്ക്കാം. ഗ്രേവി വേണമെങ്കിൽ ഈനാട്ടി വെള്ളം കൂട്ടാണ്ടാക്കിയാൽ മതി. അറിഞ്ഞാൽ ഞാൻ ഇത് കുറച്ച് ദോശക്കല്ലേ കുറച്ച് വെള്ളമായിരിക്കട്ടെ എന്നിട്ട് ഇങ്ങനെ വെള്ളം കൂട്ടിയതാണ്. ഇതെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം നല്ല പാങ്ങല ഒന്ന് വെട്ടിത്തിളക്കട്ടെ. ആ ടൈമിൽ നമുക്കില്ല ദോശക്കുള്ള അരി അരച്ചിട്ട് കൊണ്ടുവരാം. അങ്ങനെ ഞാൻ ദോശക്ക് അരി അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഈ ടൈമിന് മീനിട്ട് കൊടുത്തു. ഇപ്പം ഞാൻ ഏക്കറയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 5-6 പീസ് ഏക്കറ ഉണ്ടായിന്, അതിട്ടിട്ട് നല്ല പാങ്ങല തിളക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ ദോശക്ക് അടിച്ചെടുത്തിട്ടുണ്ട്, ദോശ ചട്ടിയും വെച്ചിട്ടുണ്ട്. ദോശ ചൂടുന്നതിന്റെ ഇടയിൽ കറി ഉണ്ടാക്കുക, ചായ ഉണ്ടാക്കുക, ദോശ ചൂടുക, എല്ലാ രാവിലെ ആകുമ്പോൾ ഇങ്ങനെയല്ലേ അല്ലേ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ അലക്കാനെല്ലാം ഇട്ടിട്ടുണ്ടായിന്. അതൊന്ന് അലക്കിയിട്ടെടുത്തതിന് ശേഷം നമുക്ക് നോമ്പി എടുക്കണ്ടേ. ഇനി ഞാൻ കംഫർട്ടെല്ലാം കൂട്ടിയിട്ട് ഒന്ന് ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളന്മാർ മുമ്പത്തെ ബാഗെല്ലാം സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതൊന്ന് വേറെ ആവശ്യമുണ്ടെന്ന് എന്നിട്ട് അതവിടെ ഉണങ്ങാനിട്ടതിന് ശേഷം ഇല്ലേ നമുക്കിനി ദോശ ചൂടണ്ടേ. അപ്പോൾ ദാ ദോശ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറക്റ്റ് വെള്ളമെല്ലാം കണക്കാക്കിയിട്ടായിട്ടില്ലേ അവിടെ കറി തിളക്കും പോലെ നമുക്കൊരു ദോശ ചുട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ദോശക്കില്ലേ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് തേങ്ങ എണ്ണ തന്നെ ബാറ്ററിലേക്ക് തന്നെ. അപ്പോൾ ഒരു നല്ലൊരു പാങ്ങുണ്ട് ഓയിൽ ഒഴിച്ചെങ്കിൽ. അങ്ങനെ തേങ്ങ എണ്ണ തന്നെയാണ് ഞാൻ ഒഴിച്ചത്. ആ ടൈമിൽ മൂടി എന്തോ ചെറുങ്ങനെ ഒരു ലൂസ് പോലെ ഉണ്ടായിന്, അതിനെ ടൈറ്റ് ആക്കിയിട്ട് അതിന് ശേഷം ഓരോരോ ഓരോരോ ദോശ ചുട്ടെടുക്കുന്നേണ്ട്. അപ്പോൾ തന്നു മദ്രസ നിന്ന് വന്നിട്ടുണ്ട്. ഈ മദ്രസ നിന്നെല്ലാം വന്നിട്ടാകുമ്പോൾ ഒരു പൈപ്പെല്ലാം ഒരു ജാസ്തിയല്ലേ, പൈപ്പ് മീൻസ് വിശപ്പ് അല്ലേ.
ഉമ്മ ആയിനാ, റെഡി ആയിനാ, ദോശ റെഡി ആയിനാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിലില്ലേ മീൻ കറി സെറ്റായിട്ടുണ്ട്. ഇനി മീനിന്റെ ഒന്ന് ഫുള്ള് തളിച്ചിട്ടായിട്ടില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൈമിലില്ലേ ജസ്റ്റ് ഒരു തേങ്ങാപ്പാൽ കൂട്ടി കൊടുക്കാം. പിന്നെ അസ്രൂന് അത്ര തേങ്ങ അത്ര ലൈക്കാന്നില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് മുളക് മാത്രം ആക്കിനെ. നിങ്ങൾ ഈ ടൈമിൽ കുറച്ച് നല്ല തിക്കൊരു ഇത്തിരി തേങ്ങാപ്പാലും കൂട്ടിയെങ്കിൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഓരോരോരോ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെന്താ നിങ്ങളെ വിശേഷങ്ങളെല്ലാം പറയാവേ. നമ്മൾ പുള്ളന്മാരെ സ്കൂളും സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കീന്. സ്കൂളത്തെ സംഭവങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതിന് ബാഗും ബുക്കും യൂണിഫോമും സ്റ്റിച്ചാക്കാനെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി. പിന്നെ അസ്രു പോകാനായതുകൊണ്ടില്ലേ, ഇനി പിന്നെ നമുക്ക് റിക്ഷ പിടിച്ചിട്ടെല്ലാം പോയിട്ടാണ്ട്. അതുകൊണ്ട് അസ്രു പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാം സെറ്റാക്കി. അൽഹംദുലില്ലാ സ്കൂളത്തെ എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ മിദാദിനെ ചേർക്കുന്നത് ചേർത്ത്, പുള്ളന്മാരെ ബുക്സ് എല്ലാം സ്കൂളിൽ നിന്ന് വാങ്ങി, എന്നിട്ട് സ്റ്റിച്ചാക്കാൻ കൊടുക്കുന്നത് കൊടുത്ത്, അങ്ങനെയെല്ലാം. അങ്ങനെ നിങ്ങളെല്ലാം സെറ്റപ്പെല്ലാം റെഡിയായി. ഇനി ഏകദേശം ഒരു 2 ദിവസം തന്നെയല്ലേ ഉള്ളതല്ലേ? ജൂൺ 2-ന് തുറക്കുന്നെന്ന് എന്തോ പറയുന്നുണ്ടായിന് ഓരോ സ്കൂള്. അപ്പോൾ ഓരോരാൾക്ക് 1-ന്, ഓരോരാൾക്ക് 5-ന്, അങ്ങനെയല്ലല്ലേ തുറക്കുന്നല്ലേ. പിന്നെ നമ്മളെ ഷോർട്സും വീഡിയോസും എല്ലാം മാഷാ അല്ലാ അടിപൊളിയിൽ പോകുന്നുണ്ട്. സബ്സ്ക്രൈബർ കൂടിക്കൊണ്ട് പോകുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ സൗണ്ടിന് സെറ്റായിട്ടേ ഇല്ല പറഞ്ഞാൽ, സൗണ്ട് ജസ്റ്റ് പോന്ന് വരുന്നു, പോന്ന് വരുന്നു. കുറച്ച് അധിക വിഷയം പറയുമ്പോൾ ഇല്ലേ സൗണ്ട് പോന്നു. അതെന്ത് സംഭവമെന്നറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ എങ്ങനെ പോയത് എങ്ങനെ വന്നതെന്നൊന്ന് പറയണോ കമന്റ് ആക്കിയിട്ട്. അങ്ങനെ ഞാനിതാ ദോശ ചുട്ടെടുക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ചായ റെഡിയാന്നേ ഉണ്ട്. ചായ റെഡി, ദോശ റെഡി, നല്ല ചൂട് മീൻ കറി റെഡി. പിള്ളേർക്കെല്ലാം മീൻ അത്ര രാവിലെ തന്നെ ഇഷ്ടമില്ല. പിന്നെ അസ്രൂന് ഇഷ്ടമില്ല, ഞാൻ രാവിലെ തന്നെ വെച്ചതാണ്. അസ്രുക്ക് മുളകിട്ടത്, മത്തി മുളകിട്ടത്, അതെല്ലാം ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ മീൻ കറി തന്നെ. പിന്നെ ഒരു മീൻ കൂട്ടിയില്ലെങ്കിൽ കറി കൂട്ടും എല്ലാവരും. അത് കൂട്ടല, ഇത് കൂട്ടല, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല, എല്ലാം കൂട്ടും മാഷാ അല്ലാ. എല്ലാം എന്തല്ല, എല്ലാം ഇഷ്ടപ്പെടും. <laughs> മീനായിട്ട് എടുത്തില്ലെങ്കിലും ഒരു വെറുതെ അതിന്റെ ഗ്രേവി മാത്രം കൂട്ടിയിട്ട് തിന്നും അങ്ങനെ. അപ്പോൾ ഞാൻ അസ്രൂന് നല്ല അടിപൊളി മീൻ കറിയും ദോശയും ചൂട് ചൂട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പവും മക്കളും എല്ലാവരും കഴിക്കുന്നുണ്ട്. ഞാൻ ഓരോരോ ദോശ ഇങ്ങനെ അവർക്ക് ഇട്ടിട്ട് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അസ്രൂന് നല്ല കാഞ്ഞ ദോശയാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ ഓരോന്നേ എടുത്തിട്ട് ചൂടോടെ അസ്രൂന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുള്ളന്മാരെല്ലാം കമന്റ് അടിക്കുന്നുണ്ട്, പപ്പ വന്നതിന് ശേഷം ഉമ്മക്ക് നമ്മളെ ഇഷ്ടമില്ല, പപ്പാനെന്നെ ഇഷ്ടം. അപ്പോൾ അസ്രുള്ളനെ അതിനെ എടുത്ത് നല്ല ഇതൊക്കെ ഷെയർ ആക്കുന്നുണ്ട്. അങ്ങനെ മാഷാ അല്ലാ മാപ്പിളയും മക്കളെല്ലാം കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ദോശ അടുപ്പിലുള്ളതുകൊണ്ടില്ലേ ലാസ്റ്റ് ഇരിക്കാൻ എന്നിട്ട് ഓറെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ചൂട് ചായയും ചൂട് ദോശയും നല്ല ചൂട് മീൻകറിയും, പുറത്ത് നല്ല മഴയും. നിങ്ങളെ നാട്ടിലെല്ലാം മഴയുണ്ടോ? നമ്മളവിടെ നല്ല മഴയാന്ന് പറഞ്ഞാൽ ഒരിങ്ങനെ തെളിഞ്ഞിട്ടേ ഇല്ല, നല്ല ഇരുട്ട് കെട്ടി തന്നെ മഴ പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നുണ്ട്. ഇപ്പം ചൂടെല്ലാം സെറ്റായി അല്ലേ? ഒരു നാൾ ചൂടെടുത്തിട്ട് നമ്മൾ ആ നോമ്പിനെല്ലാം അല്ലേ അങ്ങനെ ഇതായിക്കോട്ടെ. ഇപ്പം അൽഹംദുലില്ലാ നല്ല സെറ്റായി. അപ്പോൾ ഇതാ എല്ലാവരും കൂട്ടിയിട്ട് കറി ഇത്ര തന്നെ ഞാൻ വെച്ചിന്, ഒരു ബൗൾ തന്നെയാണ്. പിന്നെ അത് കുറേ ബാക്കിയായെങ്കിൽ പിന്നെ അത് ചൂടാക്കിയിട്ടല്ലേ നമുക്ക് കഴിക്കണ്ടേ. അതിനെ ഫ്രഷ് തന്നെ എങ്കിൽ കുറച്ച് കുറച്ച് നല്ല അപ്പം തന്നെ തീരുമ്പോൾ നല്ല പാങ്ങാന്ന്. ഇനി ഉച്ചക്കേക്കുള്ളത് ഉച്ചക്ക് തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ടില്ലേ. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഞാൻ ഇന്നലെ മാളിൽ പോയിന്ന് പറഞ്ഞിട്ട്, മാളിൽ പോയിട്ട് അമ്മില്ല നല്ല വെറൈറ്റി നല്ല അടിപൊളി പാത്രമെല്ലാം ഞാൻ മേങ്ങിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണിക്കാവാ. അങ്ങനെ കുറേയൊന്നുമല്ല, ഓരോന്നോരോന്നിങ്ങനെ നമുക്ക് ലൈക്കായത് ഓരോന്നോരോന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാം നാളത്തെ വീഡിയോയിൽ. ഇതിപ്പോൾ കുറേ ആകുമ്പോൾ ഓവറാകുമ്പോൾ നിങ്ങൾക്കും ഒരു മടുപ്പാവും കാണുമ്പോൾ, കുറേ നേരം നോക്കണമെന്നിട്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇട്ട് തരാം. ഓക്കെ. പിള്ളേരെല്ലാം ഫുഡ് കഴിച്ചിട്ട് പോയതിന് ശേഷമില്ലേ, മീൻ കറിയല്ലേ, അപ്പോൾ നല്ലൊരു സ്മെല്ലെല്ലാം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഞാൻ ലിക്വിഡെല്ലാം ഇട്ടിട്ട് തുടച്ചതിന് ശേഷം ഒന്ന് പുറത്ത് കിച്ചണെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കണം. ഇന്നും നമുക്ക് പുറത്ത് പോകാനുണ്ട്. അസ്രൂണ്ടാകുമ്പോക്കില്ലേ എപ്പോഴും ഇത് തന്നെയാണ്. കുറച്ച് പണിയെടുക്കുന്നത് പുറത്ത് പോകുന്നത്, കുറച്ച് പണിയെടുക്കുന്നത് പുറത്ത് പോകുന്നത്. വണ്ടിയിൽ തന്നെയാണ് നമ്മളില്ല അധികം ഫുഡെല്ലാം പുരേന്ന് ഉണ്ടാക്കിയിട്ടില്ലേ വണ്ടിയിൽ കൊണ്ട് പോകും. എന്നിട്ട് വണ്ടിയിലിരുന്നിട്ട് കഴിക്കും. അത് നല്ലൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ് വണ്ടിയിൽ കഴിക്കാൻ. നമ്മൾ പറയല്ലേ നസ്രു വന്നിട്ട് നമുക്ക് നമ്മളെ വണ്ടിയും ഒരു മുളിയെടുക്കുക തന്നെയാണ്. അതിൽ തന്നെയാണ് നമ്മ അധികവും ഉണ്ടാവില്ല അടിയെ പോന്നിയും അങ്ങനെ ഇങ്ങനെ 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 ആയിട്ടില്ലേ. രാവിലെ പോയെങ്കിൽ എപ്പോഴായെങ്കിൽ രാത്രി മോന്തിയാന്നില്ല, വൈകുന്നേരമാണ്, ഉച്ചക്ക് പോയെങ്കിൽ രാത്രിയാണ്, അങ്ങനെ എല്ലാം ആയിട്ട് വരലാന്ന്. അങ്ങനെ നിങ്ങളോട് ബിസിയാക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഞാൻ കിച്ചണെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ മാഷാ അല്ലാ 2-3 ദിവസമായി വിരുന്നിന്റെ ഇങ്ങനെ ഇങ്ങനെ എന്തോ ഓർഡർ എടുക്കാതെ. ഇനിയിപ്പോൾ അസ്രു പോകാനല്ല, ഇനി പോയിട്ട് തന്നെ എടുക്കാറില്ലേ. വിരുന്നിന്റെ ഒന്നും ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ടായിട്ടാ. ചെറിയ ചെറിയ ഓർഡറെല്ലാം എടുക്കുന്നുണ്ട്, അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. സ്നാക്സ്, പിന്നെ ഗൾഫിലേക്കുള്ള കാഷ്യൂ ഫ്രൈ അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അതെല്ലാം എടുത്ത് കൊടുത്തിന്. പിന്നെ അച്ചാർ കൊടുത്തിന്, ബന്ധം മരുന്ന് കൊടുത്തിന്, അതിന്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെന്ത് അങ്ങനെ ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ ചൂടാത്രം തന്നെയാണ്, നല്ല ചേലില്ലേ കാണാൻ. അപ്പം നമ്മൾ പുറത്തെ കിച്ചണെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ടുള്ള നമ്മളെ ഫൈനൽ ടാസ്ക് എന്ത്, പാത്രം കഴുകലല്ലേ. അപ്പോൾ അതും നടന്നുകൊണ്ടുണ്ടാവുക, എല്ലാം നീറ്റാക്കിയിട്ടായിട്ട് പാത്രം കഴുകാനിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആകാൻ മറക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഇല്ലേ, നിങ്ങളെ ലൈക്കും നിങ്ങളെ കമന്റും മസ്റ്റാണ്. വീഡിയോ നോക്കിയിട്ടില്ലേ നിങ്ങൾക്ക് നല്ല ലൈക്കായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടില്ലേ നല്ല അടിപൊളിയാക്കി തന്നറവാ. അപ്പോൾ കുറേ പണിയെടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണ്ടേ. അങ്ങനെ ഞാൻ വെള്ളമെല്ലാം കുടിച്ചിട്ടായിട്ട് വീണ്ടും എനർജി ആയിട്ട് വന്നിന്. എന്തിനറിയോ, നമ്മളെ പാത്രം കഴുകാൻ തന്നെ. അപ്പോൾ പാത്രം കഴുകുന്ന വീഡിയോ നിങ്ങൾ കാണിക്കുന്നില്ല, ഇങ്ങനെ കൈറ്റ് പെനത്തിട്ട് വന്നിനല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.